രാജ്യത്തുടനീളം റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായി അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം 1337 റെയിൽവേ സ്റ്റേഷനുകൾ വികസനത്തിനായി തെരഞ്ഞെടുത്തതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രി ഈ വിവരം വ്യക്തമാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 172 റെയിൽവേ സ്റ്റേഷനുകളിലെ വികസന പ്രവൃത്തികൾ പൂർണ്ണമായും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഈ പട്ടികയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട 7 റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടുന്നു. ചാലക്കുടി, ചങ്ങനാശ്ശേരി, ചിറയൻകീഴ്, കുറ്റിപ്പുറം, ഷൊർണൂർ ജംഗ്ഷൻ, വടകര, വടക്കാഞ്ചേരി എന്നീ സ്റ്റേഷനുകളിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ളത്. യാത്രക്കാരുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി പ്ലാറ്റ്ഫോം വികസനം, ആധുനിക കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, മെച്ചപ്പെട്ട ശുചിത്വ സൗകര്യങ്ങൾ, ദൃശ്യശ്രാവ്യ വിവര സംവിധാനങ്ങൾ തുടങ്ങിയവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അതേസമയം തിരൂർ റെയിൽവേ സ്റ്റേഷൻ വഴി നിലവിൽ 90 ട്രെയിൻ സർവീസുകൾ സർവീസ് നടത്തുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ഇതിൽ പ്രധാനമായും 20631/20632 Mangaluru Central Thiruvananthapuram Central Vande Bharat Express ഉൾപ്പെടുന്നു. ഈ ട്രെയിൻ സർവീസുകൾ ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ തുടങ്ങിയ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കുന്നതിന് സഹായമാകുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. തിരൂരിലെ യാത്രക്കാരുടെ യാത്രാ സൗകര്യം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 22475/22476 ഹിസാർ കോയമ്പത്തൂർ എക്സ്പ്രസിന് ജനുവരി 28 മുതൽ തിരൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കൂടാതെ 16329/16330 Nagercoil Mangaluru junction Amrit Bharat Express ജനുവരി 27 മുതൽ തിരൂരിൽ സ്റ്റോപ്പോടുകൂടി സർവീസ് ആരംഭിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രാജ്യസഭയിൽ ഉയർന്ന ശബരി റെയിൽപാതയെക്കുറിച്ചുള്ള ചോദ്യത്തിനും റെയിൽവേ മന്ത്രി വിശദമായ മറുപടി നൽകി. റെയിൽവേ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കേരള സർക്കാർ നിലവിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഇതോടെ അങ്കമാലി ശബരിമല പുതിയ റെയിൽപാത പദ്ധതി വീണ്ടും മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കുന്നതിനായി റെയിൽവേ മന്ത്രാലയം കേരള സർക്കാരുമായി തുടർച്ചയായ ആശയവിനിമയം നടത്തിവരികയാണെന്നും മന്ത്രി അറിയിച്ചു. എരുമേലി വഴി കടന്നുപോകുന്ന അങ്കമാലി ശബരിമല റെയിൽപാത പദ്ധതി 1997-98 റെയിൽവേ ബജറ്റിലാണ് ആദ്യമായി അംഗീകരിക്കപ്പെട്ടത്. പദ്ധതിയുടെ ചെലവ് റെയിൽവേയും സംസ്ഥാന സർക്കാരും 50:50 എന്ന അനുപാതത്തിൽ പങ്കിടുന്ന വ്യവസ്ഥയിലായിരുന്നു. ആദ്യഘട്ടത്തിൽ അങ്കമാലി കാലടി വരെയുള്ള പ്രവൃത്തികളും കാലടി പെരുമ്പാവൂർ വരെയുള്ള പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിനെതിരായ പ്രാദേശിക പ്രതിഷേധങ്ങൾ, പാതയുടെ അലൈൻമെന്റിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ, പദ്ധതിക്കെതിരെ സമർപ്പിക്കപ്പെട്ട കോടതി കേസുകൾ, സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള ആവശ്യമായ പിന്തുണയുടെ അഭാവം എന്നിവയെ തുടർന്നാണ് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വന്നത്. ഈ സാഹചര്യത്തിലാണ് 2019 സെപ്റ്റംബർ മാസത്തിൽ പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കി. ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള റെയിൽ കണക്ടിവിറ്റി ക്കുന്നതിനായി പിന്നീട് ചെങ്ങന്നൂർ പമ്പ പുതിയ റെയിൽപാത എന്ന ബദൽ അലൈൻമെന്റിനായി സർവേ നടത്തിയെങ്കിലും ആ പദ്ധതി സാങ്കേതികമായും സാമ്പത്തികമായും പ്രായോഗികമല്ലെന്ന് കണ്ടെത്തിയതായും മന്ത്രി അറിയിച്ചു. ഇതിനുശേഷം എരുമേലി വഴിയുള്ള അങ്കമാലി ശബരിമല റെയിൽപാത പദ്ധതിയുടെ പുതുക്കിയ അടങ്കൽ തുക 3801 കോടി രൂപയായി കണക്കാക്കി ആ എസ്റ്റിമേറ്റ് അംഗീകരിക്കുന്നതിനും ചെലവ് പങ്കിടുന്നതിനുമുള്ള സന്നദ്ധത അറിയിക്കുന്നതിനുമായി കേരള സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2024 ഓഗസ്റ്റിൽ കേരള സർക്കാർ തങ്ങളുടെ ചില വ്യവസ്ഥകളോടുകൂടി പദ്ധതിക്ക് സമ്മതമറിയിച്ചെങ്കിലും ചെലവ് പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട നിരുപാധികമായ സമ്മതം സമർപ്പിക്കാൻ റെയിൽവേ മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു. തുടർന്ന് പദ്ധതി ചെലവിന്റെ 50% വിഹിതം ഉപയോഗിച്ച് ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കുന്നതിനായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് നേരിട്ട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെന്നും ശബരി റെയിൽപാത പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ സജീവമായി തുടരുകയാണെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. News desk, Keralakaumudi.